കൂട്ടുകാരെ നമസ്കാരം. നമുക്കെല്ലാവർക്കും വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റിലുള്ള ഗീ റൈസാണ്, അതായത് നെയ്ച്ചോറാണ് ഇന്നത്തെ വീഡിയോ. കൈമ റൈസിലാണ് ഈ ghee rice തയ്യാറാക്കുന്നത്. 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. Chef Joji യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നെയ്‌ച്ചോറ് തയ്യാറാക്കുവാനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കണക്കിന് ഗീ, അതായത് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ചൂടായി വരുമ്പോൾ 3 ഏലക്ക ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉടൻ തന്നെ 1/4 കപ്പ് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുന്തിരിയുടെ കളർ മാറി വരുമ്പോൾ 1/4 കപ്പ് കാഷ്യൂനട്ട് കൂടി ചേർക്കുകയാണ്. ഇനി ഇത് ഒരുമിച്ച് മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്യാം. കാഷ്യൂനട്ടും ചെറുതായി കളർ മാറി വരുമ്പോൾ ഒരു സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് Kaima Rice ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 3 കപ്പ് Kaima Rice അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വാഷ് ചെയ്ത് എടുത്തതാണ്. ഈ അരിപ്പ ഉപയോഗിച്ച് ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം 1 മിനിറ്റ് കൊണ്ട് ആ വെള്ളത്തിൻ്റെ നനവെല്ലാം മാറുന്നതാണ്. ഇനി ഈ നെയ്യിൽ ഈ അരി ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. ഏകദേശം ഒരു 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ നിർത്തി ഇത് റോസ്റ്റ് ചെയ്ത് എടുക്കാം. റൈസ് ചെറുതായി കളറ് മാറി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ കൈമ റൈസിൽ ghee rice ഉണ്ടാക്കുമ്പോൾ 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളമാണ് കണക്ക്. എന്നാൽ നമ്മളിവിടെ റൈസ് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ട് കൂടുതൽ വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് റൈസിന് 2.25 കപ്പ് വെള്ളം എന്ന കണക്കിനാണ് എടുത്തിട്ടുള്ളത്. വെള്ളം അളന്ന് മറ്റൊരു പാത്രത്തിൽ ചൂടാക്കി എടുത്തതാണ്. റൈസ് നന്നായിട്ട് റോസ്റ്റ് ചെയ്തതായതുകൊണ്ട് കൂടുതൽ വെള്ളം അത് അബ്സോർബ് ചെയ്യും. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം ചേർക്കുന്നത്. ഈ സമയം ഗീ റൈസിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോഴുള്ള വെള്ളത്തിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കൈമ റൈസ് ഉപയോഗിച്ച് നെയ്‌ച്ചോറുണ്ടാക്കുമ്പോൾ 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം മതിയാവും. ഇപ്പോൾ റൈസ് പകുതി വേവായിട്ടുണ്ട്. ഈ സമയം അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കുന്നു. ഇനി ഇത് അടച്ചു വെക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് കൂടി വെക്കുന്നു. ഇനി സ്ലോ ഫ്ലെയിമിൽ 5 മുതൽ 8 മിനിറ്റോളം സമയം നമുക്കിത് ദമ്മ് ചെയ്ത് എടുക്കാം. ഞാനിവിടെ 8 മിനിറ്റ് ആയപ്പോൾ തീ ഓഫ് ചെയ്തു. വീണ്ടും ഒരു 10 മിനിറ്റിന് ശേഷം ഇതിൻ്റെ അടപ്പ് തുറക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
കൈമ റൈസും ഏലക്കയും നെയ്യും ചേരുമ്പോഴുള്ള ആ ഒരു നല്ല വാസന ഈ സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ നെയ്‌ച്ചോറ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. Chef Joji യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും പഴയ ഒരുപാട് വീഡിയോകളുണ്ട്, അതൊക്കെ കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.